ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മളെല്ലാവരും ക്ഷേത്രത്തിൽ വഴിപാടുകൾ കഴിക്കുന്നവരാണല്ലേ? ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനായി, അതായത് നമ്മുടെ ആഗ്രഹ സാഫല്യത്തിനായിട്ട് നമ്മൾ ഓരോരോ ദേവന് അവരവർക്ക് പ്രിയപ്പെട്ട വഴിപാടുകൾ നമ്മൾ കഴിക്കാറുണ്ട്. അപ്പോൾ ഏത് ദേവനെ പ്രാർത്ഥിച്ചാലാണ്, അല്ലെ ഏത് ദേവന് ആ ദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്ത് വസ്തുവാണോ അല്ലെ എന്ത് ഭോജ്യമാണോ ആ ഭഗവാൻ ഇഷ്ടപ്പെട്ടത്, അത് കൊടുക്കുന്നത് വഴി, അത് ഭഗവാന് നേദിക്കുന്നത് വഴി ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാകും. അപ്പം അങ്ങനെയുള്ള ആ ദേവൻ ആരാണ്, അല്ലെങ്കിൽ ആ ദേവന് ഇഷ്ടപ്പെട്ട ആ ഭോജ്യം എന്താണ് എന്നാണ് ഇന്ന് പറയുന്നത്. കലിയുഗത്തിൽ നമ്മൾ ഇന്നും വിശ്വസിക്കുന്നു, അതായത് ആഞ്ജനേയ സ്വാമി, സാക്ഷാൽ hanuman സ്വാമി, ചിരഞ്ജീവിയായ ആ ഭഗവാൻ ഇന്നും ഈ ലോകത്ത് രാമനാമവും ജപിച്ചുകൊണ്ട് ഇന്നും ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ചിരഞ്ജീവി ആയതുകൊണ്ട് തന്നെ വായുപുത്രനാണ്. ആ വായുപുത്രനായ hanuman സ്വാമിയെ ഭജിക്കുന്നതിലൂടെ, ഭഗവാന് ഇഷ്ടപ്പെട്ട വഴിപാടുകൾ നടത്തുന്നതിലൂടെ വായു വേഗത്തിൽ നമ്മിൽ അനുഗ്രഹം ചൊരിയുന്ന ഭഗവാനാണ് ആഞ്ജനേയ സ്വാമി. ഇത് സ്വാമിയുടെ, ആ ആഞ്ജനേയ സ്വാമിയുടെ ഒരു പ്രത്യേകതയാണ്. ചിരഞ്ജീവിയായി ഇന്നും ജീവിച്ചിരിക്കുന്ന ആ ആഞ്ജനേയ സ്വാമി അങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഭക്തി അതൊരു യഥാർത്ഥ ഭക്തിയാണ് എങ്കിൽ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനാകാൻ പോലും മടി കാണിക്കാത്ത ഭഗവാനാണ് ആഞ്ജനേയ സ്വാമി. അത് ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ ഒരു മന്ദമാരുതനായി, ഒരു കാറ്റായി നമ്മെ തലോടിക്കൊണ്ട് പോലും ഭഗവാൻ നമുക്ക് അനുഭവം തരാറുണ്ട്. അപ്പോൾ ആ ഭഗവാന് ഇഷ്ടപ്പെട്ട ഭോജ്യം എന്താണ്, അല്ലെ ഭഗവാൻ ഇഷ്ടപ്പെട്ട ആ വസ്തു ഭഗവാന് സമർപ്പിക്കുന്നതിലൂടെ ഭഗവാന്റെ അനുഗ്രഹത്തിന് കൂടി പാത്രമാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വഴിപാട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ എന്ത് ആഗ്രഹമാണിക്കോട്ടെ അത് സാധിക്കുന്നതാണ്. എന്താഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്ക് നന്മയ്ക്ക് ഉപകരിക്കുന്ന, മറ്റുള്ളവർക്ക് നമ്മ നന്മയ്ക്ക് ഉപകരിക്കുന്ന, നമ്മുടെ കുടുംബത്തിന്, അല്ലെ അങ്ങനെ ആ നന്മയ്ക്ക് ഉപകരിക്കുന്ന എന്ത് ആവശ്യമാണോ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ വഴിപാട് കഴിച്ചാൽ ഭഗവാൻ ആഗ്രഹം സാധിച്ചു തരും. അത് തീർച്ചയാണ്. അപ്പോൾ ഭഗവാനെ ഭജിക്കുന്നതിലൂടെ ഒത്തിരി ഗുണങ്ങൾ നമുക്ക് ലഭിക്കും. അതായത് ശനിദോഷം മാറാൻ ഭഗവാനെ ഭജിക്കുന്നത് നല്ലതാണ്. രാഹുദോഷങ്ങൾ മാറുവാൻ ഭഗവാനെ ഭജിക്കുന്നത് നല്ലതാണ്. ഭഗവാനെ ഭജിക്കുന്നതിലൂടെ ഭഗവാന്റെ ഗുണഗണങ്ങൾ കൂടി നമുക്ക് ലഭിക്കുകയാണ്. ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വഴി ഭഗവാൻ വിനയത്തിന്റെ ഒരു പ്രതിരൂപമാണ്.
അപ്പോൾ ഭഗവാനെ ഭജിക്കുന്നതിലൂടെ ഭഗവാന്റെ ആ ഗുണമായ എന്താ പറയുന്നത്, ആ വിനയം കൂടി നമുക്ക് കൈവരുന്നു, ധൈര്യം കൈവരുന്നു, ശക്തി കൈവരുന്നു, ബലം കൈവരുന്നു, ആ സത്യസന്ധമായി പെരുമാറാനുള്ള കഴിവ് ലഭിക്കുന്നു. ഇങ്ങനെ എല്ലാവിധ ഗുണഗണങ്ങളും ഭഗവാനെ ഭജിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ആ ഭഗവാൻ അത്രയും സംപ്രീതനായി നമ്മിൽ അനുഗ്രഹം ചൊരിയുന്ന ഭഗവാനെ ഭജിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. ആ ഭജിക്കുക എന്ന് പറഞ്ഞാൽ ഭക്തിയോടെ വേണം. അതായത് ആ നിഷ്കാമമായ ഭക്തി നമ്മുടെ ഉള്ളിൽ വേണം. ആ ഉള്ളിൽ ആ ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാൻ പ്രസാദിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഭഗവാനുള്ള ഇഷ്ടഭോജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു കഥ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു അനുഭവ കഥ ഇങ്ങനെയാണ്. സീതാദേവിയെ രാവണൻ കട്ടുകൊണ്ടുപോയി. അപ്പോൾ സീതയെ വീണ്ടെടുക്കുവാനായിട്ടുള്ള ആ ഒരു സന്നാഹവുമായി hanuman സ്വാമിയും ശ്രീരാമസ്വാമിയും എല്ലാവരും ഇങ്ങനെ അതിനായിട്ടുള്ള ചിന്തയിലും പ്രവൃത്തിയിലും ഒക്കെയാണ്. അപ്പം സീതാദേവി ലങ്കയിലുണ്ടെന്നറിഞ്ഞു. അപ്പോൾ ലങ്കയിലേക്ക് ആദ്യം പോയി ശ്രീ സീതാദേവി എവിടെയാണ് താമസിക്കുന്നത്, അല്ലെ എവിടെയാണ്, ഏത് കാരാഗ്രഹത്തിലാണ്, അല്ലെ എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. അതിനായിട്ട് hanuman സ്വാമിയെ ശ്രീരാമസ്വാമി ശ്രീരാമസ്വാമി പറഞ്ഞ് ലങ്കയിലേക്ക് അയക്കുകയാണ്. അപ്പോൾ ആ hanuman സ്വാമി ലങ്കയിലേക്ക് എന്താണ്, സമുദ്രം താണ്ടി വേണം പോകുവാൻ, അല്ലേ? അങ്ങോട്ടേക്ക് മറ്റു വഴികളില്ല. ആകാശത്തിലൂടെ പറന്ന് സമുദ്രം ചാടിക്കടന്ന് വേണം പോകുവാൻ. അതിന് hanuman സ്വാമിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ hanuman സ്വാമി പോകാൻ തയ്യാറെടുക്കുമ്പോൾ ശ്രീരാമ ഭഗവാൻ ആഞ്ജനേയ സ്വാമിയോട് ചോദിക്കുകയാണ്, ആ പോകുന്ന വേളയിൽ അല്ലെ ആ പോകുന്ന യാത്രയിൽ, അല്ലയോ hanuman, താങ്കൾക്ക് വിശക്കും, ഭക്ഷണം ആവശ്യമുണ്ടാവും. അങ്ങനെ വരുമ്പോൾ അങ്ങയ്ക്ക് വിശക്കുമ്പോൾ കഴിക്കുവാൻ എന്ത് ഭക്ഷണമാണ് വേണ്ടതെന്ന് hanuman സ്വാമിയോട് ശ്രീരാമസ്വാമി ചോദിക്കുകയാണ്. അപ്പോൾ വളരെ സ്നേഹത്തോടെ ഭക്തിയോടെ ആഞ്ജനേയസ്വാമി ശ്രീരാമസ്വാമിയോട് പറയുകയാണ്, അല്ലയോ ഭഗവാനെ, അല്ലയോ പ്രിയ സ്വാമിൻ. ആരാണ് ചോദിക്കുന്നത്? തൻ്റെ പ്രിയപ്പെട്ട സ്വാമിയാണിത് ചോദിക്കുന്നത്. സ്നേഹത്തോടെ ചോദിക്കുകയാണ്. ഭഗവാൻ ഇതിൽ പരം ആ ആഞ്ജനേയസ്വാമിക്ക് ഇതിൽ പരം സന്തോഷമില്ല. ആ ആഞ്ജനേയസ്വാമിയോട് ശ്രീരാമസ്വാമിക്കുള്ള കരുതലാണ് അവിടെ വെളിവാകുന്നത്. അപ്പോൾ ശ്രീരാമസ്വാമി ഇങ്ങനെ ചോദിച്ചപ്പോൾ ആഞ്ജനേയസ്വാമി പറയുകയാണ്, അല്ലയോ പ്രഭു, എനിക്ക് അവൽ തന്നാൽ മതി എന്ന് പറയും. എനിക്ക് അവൽപ്പൊതി തന്നു വിട്ടാൽ മതി എന്ന് ആ ആഞ്ജനേയ സ്വാമി ഹനുമാ hanuman സ്വാമി ശ്രീരാമസ്വാമിയോട് പറയുകയാണ്. ഇപ്പം നോക്കൂ, ഇവിടെ ആരാണ് അവൽ പൊതി കൊടുത്തത്? ശ്രീരാമസ്വാമി. ആഞ്ജനേയ സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണ്? തൻ്റെ ജീവൻ്റെ ജീവൻ ആരാണ്? അല്ലെങ്കിൽ ഏത് സമയവും ആരുടെ നാമമാണ് ജപിക്കുന്നത്? രാമരാമ അല്ലെങ്കിൽ രാമ രാമഭഗവാന്റെ നാമവും ജപിച്ച് തൻ്റെ പ്രിയ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന ആ ശ്രീരാമസ്വാമിയാണ് അവൽ പൊതി കൊടുത്തു വിട്ടത്. അപ്പോൾ അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ് hanuman സ്വാമിക്ക് അവിൽ പൊതി എന്ന് പറയുന്ന, അല്ലെങ്കിൽ അവിലെന്ന് പറയുന്ന അവിലെന്ന് പറയുന്ന ആ സാധനം. അപ്പോൾ hanuman സ്വാമിക്ക് അവൽ നിവേദ്യം കഴിക്കുന്നത് വഴി ആ ഉദ്ദിഷ്ട കാര്യം നമുക്കും സാധ്യമാക്കാവുന്നതാണ്. hanuman സ്വാമിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ് ഈ അവൽ നിവേദ്യം എന്ന് പറയുന്നത്. അവൽ നിവേദ്യം ആദ്യമായി കൊടുക്കുന്നതും ആരാണ്? ആ ശ്രീരാമസ്വാമി. അതുകൊണ്ട് തന്നെ ആഞ്ജനേയ സ്വാമിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ് അവൽ നിവേദ്യം. അപ്പോൾ ആഞ്ജനേയ സ്വാമി ക്ഷേത്രത്തിൽ, hanuman ക്ഷേത്രത്തിൽ പോവുക. പ്രത്യേകിച്ച് എല്ലാ മാസവും ആദ്യത്തെ ബുധനാഴ്ച, ബുധനാഴ്ച എന്ന് പറയുന്നത് hanuman സ്വാമിക്ക് പ്രത്യേകതയുള്ള ദിവസങ്ങളാണ്. അതായത് ചൊവ്വ പ്രത്യേകതയുള്ള ദിവസമാണ്, വ്യാഴം ബുധൻ ബുധൻ പ്രത്യേകതയുള്ള ദിവസമാണ്, വ്യാഴവും പ്രത്യേകതയുള്ളതാണ്, ശനിയും പ്രത്യേകതയുള്ള ദിവസമാണ്. അപ്പോൾ ആദ്യത്തെ ബുധനാഴ്ച അല്ലെങ്കിൽ മാസത്തിലെ ഏതെങ്കിലും ഒരു ബുധനാഴ്ച ഭഗവാന്റെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന് ഇന്ന ആഗ്രഹം ആ സങ്കല്പത്തിൽ വെച്ചുകൊണ്ട് ഭഗവാന് അവൽ നിവേദ്യം കഴിക്കുന്നത് വഴി നമ്മുടെ ഉദ്ദിഷ്ട കാര്യം സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത് hanuman സ്വാമി ക്ഷേത്രം ഇല്ല എന്ന് വെക്കുക, വിഷമിക്കേണ്ട. ഈ പറയുന്ന അതേ ദിവസം ബുധനാഴ്ച ഭഗവാന്റെ മുന്നിൽ അവൽ നേദിച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു ഒരു പ്ലേറ്റിൽ, ഒരു ചെറിയ പാത്രത്തിൽ, അത് പ്രത്യേക ഒരു പാത്രം എടുത്ത് ശുദ്ധവൃത്തിയാക്കിയ പാത്രത്തിൽ അത് രാവിലെ hanuman സ്വാമിയുടെ ആ ഫോട്ടോയ്ക്ക് മുന്നിൽ, അല്ല ഫോട്ടോ ഇല്ലെങ്കിൽ വേണ്ട, വിളക്കത്ത് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് സങ്കല്പിച്ചുകൊണ്ട് ഒരു കുറച്ച് അവൽ വിളക്ക് തിരി നിലവിളക്ക് തെളിച്ചുകൊണ്ട് അതിൻ്റെ മുന്നിൽ ഒരു അവൽ വെച്ച അവൽ വെച്ചാൽ മതി. ഇനിയും അതിനേക്കാളൊക്കെ അങ്ങനെയും ചെയ്യാം. ഇനി hanuman സ്വാമിയുടെ ക്ഷേത്രം നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. അങ്ങനെ പോകാൻ പറ്റാത്തവരെ സംബന്ധിച്ചാണ് വീട്ടിൽ ഈ അവല് ഭഗവ വിളക്കത്ത് വെക്കാൻ പറഞ്ഞത്. അല്ലാത്തവരെ സംബന്ധിച്ച് പോകാൻ പറ്റുന്നവർ ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ക്ഷേത്രം ഉണ്ട് എങ്കിൽ ആ ക്ഷേത്രത്തിൽ പോയി ആഞ്ജനേയ സ്വാമിയുടെ തിരുമുന്നിൽ അവൽ നിവേദ്യം കഴിക്കുക. ഇനിയും മറ്റൊരു മാർഗം കൂടിയുണ്ട്. ഇനി ആഞ്ജനേയ സ്വാമിയുടെ ക്ഷേത്രം ഇല്ലാന്നുണ്ടെങ്കിൽ അതും കുഴപ്പമില്ല. ശ്രീരാമസ്വാമിയുടെ സ്നേഹ ക്ഷേത്രം അല്ലെങ്കിൽ രാമസ്വാമിയുടെ ക്ഷേത്രം, ശ്രീരാമൻ്റെ ക്ഷേത്രം എവിടെയാണോ അവിടെയും പോയി ഈ വഴിപാട് കഴിച്ചാൽ മതി, അവൽ നിവേദ്യം കഴിച്ചാൽ മതി. അതായത് രാമസ്വാമിയെ ഭജിക്കുന്നതിലൂടെ, രാമഭഗവാനെ ഭജിക്കുന്നതിലൂടെ, രാമഭഗവാനെ സമർപ്പിക്കുന്നതിലൂടെ ആഞ്ജനേയ സ്വാമി കൂടി പ്രസാദിക്കുകയാണ്. അപ്പം തൻ്റെ പ്രിയപ്പെട്ട പ്രാണനായ ആ സ്വാമിക്ക് അവൽ നിവേദ്യം കഴിച്ചാലും hanuman സ്വാമി ആ സംപ്രീതനാകുന്നതാണ്. അപ്പം എല്ലാവരും ഭഗവാനെ ഭജിച്ചുകൊണ്ട് മാസത്തിലൊരിക്കൽ ഈ ഒരു ആഗ്രഹം പറഞ്ഞ്, എന്താഗ്രഹമാണോ ആഗ്രഹം പറഞ്ഞ് ആഞ്ജനേയ സ്വാമിയെ ഭജിച്ചുകൊണ്ട് അവൽ നിവേദ്യം കഴിച്ചു കഴിഞ്ഞാൽ ഏതൊരാഗ്രഹവും സാധിക്കുമാ സാധിക്കുന്നതാണ്. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.